നമസ്കാരം. പി വി അൻവറിന് നമ്മുടെ പാലക്കാടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിൻ നല്ല ഗംഭീരമായൊരു മറുപടി കൊടുക്കുന്നുണ്ട്. പാലക്കാടിൽ സ്ഥാനാർത്ഥിയെ നിർത്തി അവസാനം ആ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവസാനം ചേലക്കരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള you are പ്രദീപിനെ തോൽപ്പിക്കാൻ വേണ്ടി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയ ദേ ഈ മൊയന്തുണ്ടല്ലോ, നിലമ്പൂർ എം എൽ എ അമ്പർക്ക, അമ്പർക്കാക്ക് നല്ല കിടിലം മറുപടി അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അമ്പർക്കയുടെ രാഷ്ട്രീയത്തിന് ഇതിലും വലിയ ഒരടി കൊടുക്കാനില്ല. എന്തായാലും സരിന്റെ മറുപടി നമുക്കൊന്ന് കാണാം. വാർത്താ സമ്മേളനത്തിനിടെയായിരുന്നു സരിന്റെ പ്രതികരണം.
അത് പി വി അൻവറിന് എങ്ങനെ കൃത്യമായി അറിയുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്തായാലും ചേലക്കരയിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പറഞ്ഞ് വിലപേശലുണ്ടായി. രമ്യ ഹരിദാസിനെ പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വേറെന്തോ പിന്തുണ ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞു. പ്രഹസനത്തിനൊരു പരിധിയുണ്ട് എന്നുള്ളത് പി വി അൻവറിന് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പൊള്ളയായ രാഷ്ട്രീയമാണ്. ആളുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടി രാഷ്ട്രീയം പറഞ്ഞാൽ അത് കിട്ടുന്നതും കയ്യടിക്കുന്നതുമായ ആളുകൾ അപകടകരമായ രീതിയിൽ അതിനെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ജനങ്ങളിലേക്ക് എത്തിച്ചെല്ലാൻ, എത്തിപ്പെടാൻ ഇനി വേറെ മാർഗങ്ങളില്ല. പ്രസ്താവനകളിലൂടെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതും ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ഒരു മേൽവിലാസമില്ലാത്ത ഒരാളായി മാറുമ്പോൾ അദ്ദേഹം അവസാനിപ്പിക്കുമായിരിക്കും.
കണ്ടല്ലോ. ഇതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഈ സൗമ്യക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പല ആളുകളും കോൺഗ്രസിന്റെ പല നേതാക്കളും അതുപോലെ തന്നെ പ്രവർത്തകരുമൊക്കെ ഫേസ്ബുക്കിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടത്തുന്നുണ്ടല്ലോ. സൈബർ വേട്ട നടത്തി, സൈബർ ബുള്ളിംഗ് നടത്തി ഡോക്ടർ സൗമ്യ സരിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അശ്ലീല കമന്റുകൾ കൊണ്ട് ഒരുമാതിരി വൃത്തികെട്ട പൊളിറ്റിക്സ് കളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ സരിന്റെ ഭാര്യയായിട്ടുള്ള ഡോക്ടർ സൗമ്യ സരിൻ രംഗത്ത് വരികയും അതിനെ പ്രതിരോധിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ആ വിഷയത്തെക്കുറിച്ച്, അതായത് ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് സരിന്റെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു. അതിന് അതിന് വ്യക്തമായ മറുപടി നൽകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഡോക്ടർ സൗമ്യ സരിൻ പ്രചാരണ പരിപാടിക്ക് വേണ്ടി വരുമെന്നും ഇനി ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള സൈബർ വേട്ട നടത്തിയിട്ടുണ്ടെങ്കിൽ സംസാരിക്കുക, അതായത് ഇതുപോലെ പ്രസ് മീറ്റിൽ വന്ന് സംസാരിക്കുക, അത് എൻ്റെ ഭാര്യയായിരിക്കും എന്ന് കൂടി സരിൻ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ യു ഡി എഫ് നടത്തിയ, അതായത് കോൺഗ്രസ് നടത്തിയ, ആർ എസ് എസുമായി നടത്തിയ, ഡൽഹിയിൽ വെച്ച് നടത്തിയ പല വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ സരിൻ പറയുന്നുണ്ട്. സമയമാകുമ്പോൾ വലിയ കളി കളിച്ചാൽ പുറത്തു വിടും, നാണം കെടും എന്ന് തന്നെയാണ് സരിൻ പറയുന്നത്. അല്ലെങ്കിൽ സരിൻ ഈ പറയുന്ന കെ പി സി സിയുടെ I T സെല്ലിന്റെ കൺവീനറായിരുന്നു. അത് അതുകൊണ്ട് അദ്ദേഹത്തിന് കോൺഗ്രസിനകത്ത് നടന്നിട്ടുള്ള എല്ലാത്തിനെയും കുറിച്ച് നല്ല വ്യക്തമായ ധാരണയുള്ള ആളാണ്. കോൺഗ്രസിനകത്തുള്ള പല ഡേറ്റാസും അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്കൊന്ന് കാണാം.
ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ അത് പറയാതിരുന്നതാ. എനിക്ക് എൻ്റെ കാര്യം പറയാനല്ലല്ലോ പത്രസമ്മേളനം, അത് ഞാൻ വേറെ വഴികളിലൂടെയൊക്കെ പറയാമെന്ന് വിചാരിച്ചു. ചോദിച്ചതിന് നന്ദി. വളരെ വലിയ വേട്ടയാടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ശബ്ദം വരെ കൃത്രിമമായി, ഒരുപക്ഷെ ഈ ശബ്ദം ഇപ്പം ഇങ്ങനെ ഇടറിപ്പോയത് അല്ലെങ്കിൽ ഒരു പതർച്ച വന്ന് നന്നായി എന്ന് വിചാരിക്കും. ഇനിയിപ്പോൾ ഇതുകൂടി അവർക്ക് ഇതുപോലെ പകർത്തേണ്ടി വരും. കാരണം സരിൻ ഇപ്പോൾ പറയുന്നത് ഈ ഇങ്ങനത്തെ ശബ്ദത്തിലാണ്. അപ്പോൾ പഴയ സരിൻ്റെ ശബ്ദം വെച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്താൻ ഉള്ള സാധ്യതയെ ഞാൻ തന്നെ ഒരു പരിധി വരെ തടഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമായി ബോധപൂർവ്വം എൻ്റെ ശബ്ദം ഉപയോഗിച്ച് നടത്തുന്ന പ്രചരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ദൃശ്യത്തിലേക്ക് കടന്നതായിട്ട് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വ്യക്തിഹത്യ നടത്തിയാലാണ് ഈ എലക്ഷൻ ജയിക്കുക എന്ന് യു ഡി എഫ് ധരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏതറ്റം വരെ അവരങ്ങ് പോട്ടെന്നേ, കയറൂരി വിടട്ടെ രാഹുലിൻ്റെ പട്ടാളത്തെയും ഷാഫിയുടെ പട്ടാളത്തെയും. അത് മാത്രം നടത്തി സ്വന്തം ക്യാമ്പിനകത്തെ യൂത്ത് കോൺഗ്രസ് ഇലക്ഷൻ അട്ടിമറിച്ചവരല്ലേ അവർ? വ്യക്തിഹത്യയുടെ രാഷ്ട്രീയം കൊണ്ടല്ലേ കോൺഗ്രസിനെ, കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള ശബ്ദങ്ങളെ ഇല്ലാതെയാക്കിയത്? അതിൻ്റെയൊക്കെ തുടർച്ച എതിർ രാഷ്ട്രീയത്തിനോടും കാണിക്കുന്നതിൻ്റെ അന്തസ്സില്ലായ്മ ജനങ്ങൾ തിരിച്ചറിയട്ടെ. ഞാൻ പറയുന്നു, സൗമ്യക്കെതിരെ നടന്ന വ്യക്തി അധിക്ഷേപങ്ങളുണ്ട്. സൗമ്യ ഇന്ന് രാത്രി ഇവിടെ എത്തും. ഒരുപക്ഷെ ഇനി പ്രസ് ക്ലബിൽ പ്രസ് മീറ്റ് നടത്തുക ഞാനായിരിക്കുകയില്ല. എൻ്റെ പ്രതിനിധിയായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ അത് സൗമ്യ നടത്തേണ്ട കാര്യങ്ങളാണെങ്കിൽ സൗമ്യ വിളിച്ചു പറയേണ്ട കാര്യങ്ങൾ സൗമ്യ കൃത്യമായി വിളിച്ചു പറയും. ഇനി ഒരു ആക്ഷേപം കൂടി ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ഇല്ലാത്ത കാരണങ്ങളും കാര്യങ്ങളും കഥകളും ചിത്രങ്ങളും ശബ്ദങ്ങളും ഒരെണ്ണം കൂടി പുറത്തു വരുന്ന പക്ഷം യു ഡി എഫ് ക്യാമ്പ് തല്ലിപ്പിരിയുന്നത് പോലെയുള്ള സാധനങ്ങൾ ആളുകളുടെ കയ്യിലെത്തും. ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ലാതെ പറയുകയാണ്. അത് എത്താതിരിക്കുക എന്നുള്ള രാഷ്ട്രീയ മര്യാദ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിവിടുത്തെ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തി വിലയിരുത്തേണ്ടതാണെന്നുള്ളതിൻ്റെ ബോധ്യം കൊണ്ടാണ്. ഇനിയും തുടർന്നാൽ അത് പൊതുജന മധ്യത്തിലേക്ക്, ഞാൻ വീണ്ടും പറഞ്ഞു, അത് വ്യക്തി അധിക്ഷേപമായിരിക്കില്ല, പൊളിറ്റിക്കൽ അധിക്ഷേപങ്ങളായിരിക്കും. ഒരു സംശയവും വേണ്ട. പൊളിറ്റിക്കലായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് കോൺഗ്രസിൻ്റെ ഉള്ളിൽ നടന്ന ആർ എസ് എസ് ബന്ധങ്ങൾ, ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന ചർച്ചകൾ ആര് ആരോട് എപ്പോൾ നടത്തി എന്നുള്ളത് നേതാക്കളുടെ പേര് പറഞ്ഞ് പാലക്കാട് ചർച്ച ചെയ്യും. ധ്രുവീകരണ രാഷ്ട്രീയത്തിന് കോൺഗ്രസ് ഉപയോഗിക്കാൻ പോകുന്ന മതത്തിന്റെ ലേബൽ ഉപയോഗിച്ച് നടത്താൻ പോകുന്ന അട്ടിമറികൾ എങ്ങനെയൊക്കെയാണ് എന്ന് പുറം ലോകം ചർച്ച ചെയ്യും. ഇതൊക്കെ പുറം ലോകത്തേക്ക് എത്താതിരിക്കാൻ ഏറ്റവും നല്ലത് അന്തസ്സായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, പ്രചരണം നടത്തുക എന്നുള്ളതാണ്. ഇനി ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഏതൊരാളിൽ നിന്നാണെങ്കിലും കോൺഗ്രസ് പാളയത്തിൽ നിന്ന് വ്യക്തി അധിക്ഷേപം ഞാൻ ചെയ്യാത്തതിൻ്റെ പേരിൽ, ചെയ്തതിൻ്റെ പേരിൽ പറഞ്ഞാൽ ഞാനത് ഏറ്റുപറയാനും തയ്യാറാണ്. എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് കഥകളുണ്ടായിരുന്നു, ഞാനൊരു മറുപടി പോലും പറഞ്ഞിട്ടില്ല.
കാരണം അത് ചോദിച്ചാൽ നിങ്ങൾ ആരും അതിനെ ഏറ്റെടുത്തിട്ടില്ല. വലിയ സന്തോഷമുണ്ട്, ഒരാൾ പോലും ആ വീഡിയോനെ ഏറ്റെടുത്തില്ല. പക്ഷെ അതിങ്ങനെ ആളുകളിലേക്ക് ഇങ്ങനെ പറക്കുകയാണ്. പറക്കട്ടെ, ഇരുപത്തിമൂന്നിനൊരു ജനവിധി വരുമല്ലോ, അതുവരെ കാത്തിരിക്കാമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാനൊന്നും മറുപടിയും പറയാത്തത്. ഇനി അങ്ങനത്തെ ഏതെങ്കിലും രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ പൊളിറ്റിക്കലായി ചില കാര്യങ്ങൾ കൂടി തുറന്നു പറയാൻ ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നു, എന്നെ നിർബന്ധിതനാക്കരുത് എന്ന്. അത് ഞാൻ വീണ്ടും പറയുകയാണ്. ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രസ് ക്ലബിലേക്ക് വരാനോ പ്രസ് മീറ്റ് വിളിക്കാനോ വയ്യ. അതുകൊണ്ട് കോൺഗ്രസിന് അവരുടെ രാഷ്ട്രീയ ഭാവി കേരളത്തിൽ ഒന്നുകൂടി മെച്ചപ്പെടുത്തണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് മാത്രം തെരഞ്ഞെടുപ്പിനെ കാണാൻ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ അഭ്യർത്ഥിക്കുകയാണ്.
പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ഇപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഇടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് തന്നെയല്ലേ ഗുണം ചെയ്യുക?
അങ്ങനെ വ്യക്തിപരമായിട്ട് ഗുണം ചെയ്യേണ്ടെന്നേ ഞാനല്ലേ ഇതല്ലേ താങ്കൾ കുറച്ച് മുന്നോട്ട് ചോദിച്ചു ഇവിടുത്തെ വിഷയം എന്താന്ന്, ഇവിടുത്തെ എന്ത് വിഷയം ഇവിടെ ചർച്ച ചെയ്യണ്ടേ, ഏത് വിഷയം ചർച്ച ചെയ്യണ്ടേ? ജനങ്ങളുടെ വിഷയം ചർച്ച ചെയ്യാം. ഞാൻ അതിനു വേണ്ടിയല്ലേ. അതാണ് ഒരു പരാതിയായിട്ട് നിങ്ങൾ പറയുന്നത് പോലും രണ്ടും കൂടി നടക്കില്ല. അത് വേണ്ട. എൻ്റെ പൊളിറ്റിക്കൽ കൺവിക്ഷൻ അതല്ല. എൻ്റെ പൊളിറ്റിക്കൽ കൺവിക്ഷൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അതിൽ നേരും നെറിയും കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷെ പരിധിയിൽ കവിഞ്ഞ് നമ്മളെ നോവിച്ചുകൊണ്ടേയിരിക്കാനുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ അത് അവിടെ നിന്നുണ്ടാകുന്ന തലകൾ ഏതാണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ആ തലകൾ ഉരുളുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ചിലരുടെയൊക്കെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴും, ഒരു സംശയവും വേണ്ട. ഡീൽ എന്ന് പറയപ്പെടുന്ന വാക്കിന്റെ യഥാർത്ഥ രേഖകൾ നിങ്ങളുടെ കയ്യിലെത്തും, പൊളിറ്റിക്കൽ ഡീലുകളുടെ. ഇവിടെ വന്ന് കാണാൻ പറ്റി തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ പലരും ഫീൽഡിലാണ് ഈ സമയത്തും, കുട്ടികൾ സ്കൂളിലാണ്, മറ്റുള്ളവർ ജോലി തിരക്കിലാണ്. നാലു മണി എന്നുള്ളൊരു സമയം പറയുമ്പോൾ നമുക്ക് ആ സൗകര്യങ്ങൾ ഒക്കെ ഇല്ലാഞ്ഞിട്ട് പോലും ഒരു പ്രദേശത്ത് പത്തറുപത് ആളുകൾ ഒരുമിച്ച് ചേർന്ന് നിന്നാണ് ഒരു ബൂത്തിന്റെ സ്വീകരണം ഒരുക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ആളുകൾ ഇത്രയും ആളുകൾ ചേർന്ന് കഴിഞ്ഞ നാലാഴ്ചക്കാലമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് മുന്നിട്ട് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഇനി ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ വോട്ടെടുപ്പ് കഴിയും. അടുത്ത ബുധനാഴ്ച ഈ നേരത്ത് നമ്മളിൽ മിക്കവാറും പേരെല്ലാം വോട്ട് ചെയ്തിട്ടുണ്ടാവും. കുറച്ചു പേര് ക്യൂ നിൽക്കുകയായിരിക്കും. ആറു മണിയാകുമ്പോഴേക്കും വോട്ടിംഗ് അവസാനിക്കും. ഇന്ന് നടക്കേണ്ട തെരഞ്ഞെടുപ്പായിരുന്നു, പക്ഷെ കൽപ്പാത്തിയില് തേര് നടക്കുന്നത് കാരണം, രഥോത്സവം നടക്കുന്ന കാരണം അത് മാറ്റിവെച്ച് നമുക്ക് ഒരാഴ്ചയും കൂടി സമയം കിട്ടിയിരിക്കുകയാണ്. ആ സമയം കിട്ടിയിരിക്കുന്നത് എന്തിനാ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ സമയം എന്തിനാ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്? കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ ശരി വിളിച്ചു പറഞ്ഞ് എത്തിക്കാനാണ് ആ സമയം. ഈ ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ബൂത്തിന്റെ സെക്രട്ടറി ആരാ? ബൂത്ത് സെക്രട്ടറി ആരാ? സജു ഇവിടെ ഉണ്ടോ? എത്ര വോട്ടുണ്ട് നമ്മുടെ ഈ ബൂത്തിൽ?
ഒന്ന് നാല് ഒന്ന് ആറ് ആയിരത്തി നാനൂറ്റി പതിനാറ് വോട്ടുകളിലേക്ക് നമുക്ക് നമ്മുടെ ചിഹ്നം നേരിട്ട് പറഞ്ഞ് നേരിട്ട് പറഞ്ഞ് നമ്മുടെ രാഷ്ട്രീയം, നമ്മൾ എന്തുകൊണ്ട് ജയിക്കണം എന്നുള്ളത്, നമ്മൾ ജയിച്ചാൽ ഉണ്ടാകുന്ന നല്ലതിനെ പറ്റി, നമുക്ക് മാത്രം ചെയ്യാവുന്ന നന്മയെ പറ്റി, മറ്റ് രണ്ടു കൂട്ടരും കാണിക്കുന്ന തോന്നിവാസങ്ങളെ പറ്റി, അവരുടെ ശരികേടുകളെ പറ്റിയൊക്കെ എത്ര പേരിലേക്ക് നേരിട്ട് പറഞ്ഞെത്തിക്കാൻ സാധിച്ചിട്ടുണ്ടാവും? ഏറിയാൽ ഒരു ആയിരം പേർ. അപ്പോഴും നാനൂറ്റി പതിനാറ് പേര് ഇനിയും ബാക്കിയാ. ഇവരെയൊക്കെ ചെന്ന് കാണാൻ നിങ്ങളൊക്കെ തന്നെയാണുള്ളത്. ഈ നാനൂറ്റി നാനൂറ്റി പതിനാറ് മനുഷ്യർക്കും ഒരേ വിലയാണ്, അല്ലേ? ആരും വലുതുമല്ല ആരും ചെറുതുമല്ല എന്നുള്ള നമ്മുടെ രാഷ്ട്രീയം. അമ്മമാരെ പോലെ തന്നെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരെ പോലെ തന്നെ മുതിർന്ന സ്ത്രീകളും എല്ലാവരെയും ചെന്ന് കാണാനുള്ള ഒരാഴ്ച കൂടി, ആറ് ദിവസം കൂടിയാണ് ഇനി ആകെ ബാക്കിയുള്ളത്. ആ ആറ് ദിവസം കൊണ്ട് നമ്മുടെ ചിഹ്നം എല്ലാവരുടെയും മനസ്സിലെത്തിയോ എന്ന് നമുക്ക് ഒന്നുകൂടി ഉറപ്പിക്കണം. എല്ലാവരുടെ മനസ്സിലും ചിഹ്നം എത്തിയോ? തെരഞ്ഞെടുക്കാൻ പോകുന്നത് ഈ ചിഹ്നല്ലേ? തെരയാൻ പോകുന്നത് ഈ ചിഹ്നല്ലേ? വോട്ടിംഗ് മെഷീനിൽ പോയിട്ട്. അപ്പൊ അടുത്ത പതിമൂന്നാം തീയതി ബൂത്തിൽ പോയിട്ട് നമ്മൾ എന്താണ് തിരയുക? എനിക്കൊന്ന് പറഞ്ഞുതരൂ, എന്താ തിരയുക? നമ്മൾ നമ്മൾ പോയിട്ട് തിരയില്ലോ, ഇതെവിടെ ഇരിക്കണെന്ന്. അതെന്താ തിരയുക? ആ അമ്മയ്ക്കറിയാം, കണ്ടോ? ഡോക്ടർ കഴുത്തിൽ തൂക്കണ കുഴൽ എവിടെയായിരിക്കണ ആ ചിഹ്നത്തിലെന്ന് നോക്കും, അല്ലേ? ആ അമ്മയ്ക്ക് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞാ അപ്പൊ അത് കാരണം എല്ലാം അറിയാം ഡോക്ടർമാരെ പറ്റിയിട്ട്. അപ്പൊ ഡോക്ടർ കഴുത്തിൽ തൂക്കണ കുഴല് നമ്മുടെ ചിഹ്നം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാം. എങ്ങനെയാ? രണ്ട് ആ കുഴലിലെ രണ്ടറ്റവും ഇങ്ങനെ വളച്ചിങ്ങനെ പിടിച്ചിട്ടുള്ളതാ, ഇങ്ങനെ തൂക്കി പിടിച്ചിട്ടുള്ളതല്ല. വീണ്ടും വീണ്ടും മനസ്സിൽ പതിയണ പോലെ എല്ലാ അമ്മമാരുടെ മനസ്സിലും എത്തണം. ഇനി എല്ലാ വോട്ടർമാരുടെ അടുത്തും എത്തണം. അവരുടെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, അവരാർക്കോ വോട്ട് ചെയ്ത് വരുന്നതായിക്കോട്ടെ, മുമ്പ് നമ്മുടെ കൂടെ അനുഭാവം ഇല്ലാതിരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളവരെ മാറ്റി നിർത്തണോ? വേണ്ട, അവരെ ചേർത്ത് പിടിക്കണ്ടേ? ഇത്തവണ അവര് നമുക്ക് വോട്ട് ചെയ്യും, നാളെ അവര് നമ്മുടെ കൂടെയും വരും. അങ്ങനെ എല്ലാ വോട്ടർമാരോടും നമ്മൾ ചെന്ന് കണ്ട് പറയണം. ഒരു വീട് പോലും വിട്ടുപോകരുത്. അത് കോൺഗ്രസിന്റെ വീടാ, അത് ബി ജെ പിയുടെ വീടാ, അങ്ങനെ ഒരു വീടില്ല. എല്ലാ വീട്ടിൽ നിന്നും എൽ ഡി എഫിന് വോട്ടുകളുള്ള തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് മനസ്സിലാക്കി ആ വീടുകളിൽ കയറി ചെന്ന് മടിയില്ലാതെ മറയില്ലാതെ വോട്ട് ചോദിക്കണം. നമുക്ക് ഒരുമിച്ച് ജയിക്കാൻ, ഈ നാടിന് ജയിക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. തോൽക്കാൻ നമുക്ക് മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി നാനൂറ്റി പതിനാറ് വോട്ടുകളിലേക്കും പടർന്നു കയറി ആയിരം വോട്ടുകൾ നമുക്ക് അനുകൂലമാക്കാൻ പറ്റോ പറ്റില്ലേ എന്ന് നിങ്ങൾ ആറ് ദിവസം കൊണ്ട് ഉറപ്പിക്കണം.